വേണ്ട വേണ്ട. അത് കേട്ടെ കേട്ടെ, അത് കേട്ടെ കേട്ടെ. ഒരു കാര്യം കാക്ക നിങ്ങൾ മേത്ത് കണ്ടാണ് ഷാമിലേക്ക് മാറിന്നാളാ. ഒരു കാര്യം നിങ്ങൾ മേത്ത്.
സ്വന്തം അച്ഛനെ മകൻ തല്ലുന്നത് കണ്ടോ? ഈ നാടിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? ഈ ഒരു തലക്കെട്ടോടുകൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും കണ്ടു കാണാൻ വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് ആണ് ആ വീഡിയോക്ക് പോയിട്ടുള്ളത്. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു തലക്കെട്ട് വെച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഒബ്വിയസ്ലി ഇത്രയും വ്യൂസ് കിട്ടുന്നുള്ളത് ഉറപ്പാണ്, അത് വേറെ കാര്യം. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോലൊന്നുമല്ല. ഇതിന്റെ സത്യാവസ്ഥ മറ്റൊന്നാണ്. അതറിഞ്ഞൊരു സാഹചര്യത്തിൽ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം നടക്കുന്നത് തിരൂരിൽ വെച്ചാണ്. കൃത്യമായി പറഞ്ഞാൽ തിരൂരിലെ തലക്കടത്തൂർ പാലത്തിനടുത്ത് വെച്ച്. ഈ സ്ഥലം എന്ന് പറയുന്നത് അത്യാവശ്യം ആളൊഴിഞ്ഞൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രാത്രി സമയങ്ങളിൽ ഒരുപാട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഈ അടുത്ത് നാട്ടുകാർ അവിടെ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നത് നോട്ട് ചെയ്യുന്നത്. അതോടെ നാട്ടുകാർ ആ സ്ഥലത്ത് വന്ന് പോകുന്ന ആളുകളെ സ്കെച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് സമീപ പ്രദേശത്തുള്ള മൂന്നാല് പയ്യന്മാർ ആ സ്ഥലത്തേക്ക് വരുന്നത്. ഒരു പാടമല്ലേ, ഒരു റീൽസ് ഒക്കെ എടുത്ത് കളയാമെന്ന് കരുതി. അങ്ങനെ അവരെ റീൽസ് ചിത്രീകരിക്കുന്നതിനിടക്കാണ് ഒരാൾ ആ സ്ഥലത്തേക്ക് കടന്നു വരുന്നത്. ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കരുത്, നിങ്ങൾ ഇവിടുന്ന് പോകണമെന്നുള്ള രീതിയിൽ അയാൾ അവരോട് സംസാരിക്കുകയാണ്. ആ പയ്യന്മാരാണെങ്കിൽ അത് കേട്ട് പോകാൻ തയ്യാറായതുമില്ല. അങ്ങനെ ആ പയ്യന്മാരും അയാളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതിനിടക്ക് ഉന്തും തള്ളുമൊക്കെയായി. ഇയാൾ ഈ പയ്യന്മാരെ കയറി പൊട്ടിക്കാൻ നോക്കിയ സമയത്ത് പയ്യന്മാരെ ഇയാൾ പിടിച്ച് തള്ളി. ആ തള്ളുന്ന വീടാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉപ്പാനെ തല്ലുന്ന മകൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പയ്യന്മാരിൽ ഒരാളുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
വാബിലെ ഞാൻ ഷാമിലാണ്. സംഭവം എന്താ വെച്ചാൽ അന്ന് അവിടെ ഉണ്ടായത് എന്താന്നുള്ളത് കറക്റ്റ് ആ ചങ്ങായിക്കും അറിയാം, അതേമാതിരി ഞങ്ങൾ ആറാൾക്കും അറിയാം. അതേമാതിരി അവിടെ വേറെ ചെക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഓരൊക്കെ കണ്ടതാണ് അന്ന് അവിടെ എന്താ സംഭവം കറക്റ്റ് ഉണ്ടായിക്കണെന്നുള്ളത്. ഞങ്ങളവിടെ ഇരിക്കാൻ പോയി. ഫയാസിൻ്റെ നാടാണ്. പിന്നെ എൻ്റെ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നു. വണ്ടി ഇറക്കി 2 ദിവസമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായി വേണ്ടി ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചങ്ങായി പെട്ടെന്നിട്ട് കയറി വന്നാണ്ട് മൂപ്പര് പറഞ്ഞു, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുമില്ല, ഞങ്ങൾ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അവിടെ വേറെ ആൾക്കാരുണ്ട്, ഓരോടൊന്നും ചോദിക്കണില്ല, നേരെ ഞങ്ങളടുത്ത് വന്ന്. അങ്ങനെ മൂപ്പര് പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പാടില്ല, മഹലിൻ്റെ തീരുമാനമാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ ഓക്കെ, ഫയാസിൻ്റെ നാടാണ്, അങ്ങനെ വന്നിരുന്നാണ് കാക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ അങ്ങനെ നിങ്ങളെപ്പോലത്തെ ഓരോ പിള്ളേരാണ് ഇവിടെ കള്ളുടിക്കാൻ വരുന്നത്, അങ്ങനെ അങ്ങനെ. അന്ന് അതിൻ്റെ തലേന്ന് രാത്രി അവിടുന്ന് ഏതോ ചെക്കന്മാരെന്തോ കള്ളുടിച്ചിക്കണാലെ, അങ്ങനെ അങ്ങനെ അത് നേരെ ഞങ്ങളെ മേത്ത് കണ്ടിട്ട് മൂപ്പര് പറഞ്ഞ് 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 അതിലവിടെയുള്ള ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് ഞങ്ങളെ. എന്നിട്ട് മൂപ്പരെന്താ പരിപാടി, അതിലെൻ്റെ റിഷാൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുണ്ട്. ഓൻ പറഞ്ഞു, കാക്ക ഞങ്ങൾ ഇവിടുന്ന് ഇരുന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ എന്തെങ്കിലും കണ്ടിക്കണം, ഞങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും കിട്ടി, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് നിന്ന് നോക്കിയിട്ടോ ചെക്ക് ചെയ്തിട്ടോ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു. അതിൽ മൂപ്പരെന്ത് ചെയ്ത്, നിങ്ങളോടല്ലേ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ ഇരിക്കണ്ട പറഞ്ഞു. അങ്ങനെ വന്നിട്ട് മൂപ്പര് നേരെ പോയി റിഷാൻ ഒരൊറ്റ ഉന്ത്. ആ ഉന്തലിൽ ഞങ്ങൾ അഞ്ചാൾക്കാർ താഴത്ത് നിൽക്കണ്, ഒരു പാലത്തിൻ്റെ മേലെ നിന്നാണ് ഉന്തണത്. ഞങ്ങൾ നേരെ മേലെ കയറിയാണ്ട് മൂപ്പരോട് ചോദിച്ചു, കാക്ക ഞങ്ങൾ ഉന്താനും തല്ലാനും നിൽക്കണ്ട, കാര്യം എന്താന്നുള്ളത് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ ഇവിടെ നിന്നാണ് പോകില്ല പറഞ്ഞു. അതിലുണ്ട് മൂപ്പര് നേരെ വന്നാണ്ട് ഇന്നൊരൊറ്റ ഉന്ത്.
ആ തടിയും വെച്ചുങ്ങാണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, അതിലാണ് ഞാനും മൂപ്പരും പാടെ വർത്താനാണ്. ആ വീഡിയോ ആണ് മൊത്തം പുറത്തു പോയിക്കണത്. ആ വർത്താനത്തിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ലാലുവിനോട്, ലാലുജി വീഡിയോ എടുത്തത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് മൊത്തം വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അതിൽ ഈ ചങ്ങായി എന്താ കാട്ടിക്കണ്, ലാലുവിനെ പോയിട്ട് ഒരൊറ്റ ഉണ്ട് വീഡിയോ എടുത്തതിന് വേണ്ടിയിട്ടാണ് ആ ഉന്തണത്. അതിൽ ഞാൻ അടിച്ച്, കാരണം ഇൻ്റെ കാലിന് മൂപ്പര് ഉന്തിയാണ് നല്ല ഇതായിക്കണ്. അതിനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിച്ച് ആകെ പ്രശ്നമായി. മൂപ്പര് എന്ത് ചെയ്ത് അപ്പം തന്നെ ആ സ്പോട്ടിൽ വേറെ ചങ്ങായിക്ക് വിളിച്ച് കണ്ടു പറഞ്ഞു, ആ സാധനം എടുത്ത് കണ്ട് കണ്ട് പോരെന്ന് പറയും. അപ്പം ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ, ആരെ വരാനുള്ള പോലീസാ ആരാച്ചാ വിളിച്ചു വരുത്തിക്കോളി, ഒരു കുഴപ്പമില്ല, നാട്ടുകാരാ എല്ലാവരും വന്നോട്ടെ, വന്നിട്ട് എന്താ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചങ്ങായി വന്ന്, എന്ത് വിളിച്ച ചങ്ങായി വന്ന്, ചങ്ങായിൻ്റെ കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു. മൂപ്പരെ ബാക്കിൽ ടീഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു, അത് ആരും കണ്ടിട്ടില്ല. അടി തുടങ്ങി. മൂപ്പര് ചോദിക്കാനും പറയണില്ല, നേരെ വന്നുങ്ങാണ്ട് മൂപ്പര് ആരാണ് അടിച്ചെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു കാക്ക നിങ്ങൾ കാര്യം കേക്കി, അതിനൊന്നും നേരമില്ല. മൂപ്പര് കാര്യം കേൾക്കാൻ നേരെ വന്നാണ്ട് ഒരൊറ്റടി ആ വടിയേറ്റ്. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഞങ്ങൾ ചെക്കന്മാരെ അടിച്ച് ഞങ്ങൾ കുറേ തടയാനും ഇതാക്കാനും നോക്കി, ഒന്നിനും സമ്മതിക്കല്ല. പിന്നെ പുറത്തുനിന്ന് ചെക്കന്മാർ ആ നാട്ടിലുള്ള തന്നെ വേറെ ഓരോന്നും കാര്യം എന്താന്ന് കേൾക്കണില്ല. അതാണ് ഇത് കാര്യം എന്താന്നുള്ളത് ഓര് കേൾക്കാൻ നിൽക്കണില്ല. ഈ ചങ്ങായിണ്ട് വിളിച്ച് പറയണ ഒരു പേരിന് അടിക്കണ്, അതന്നെ സംഭവം.
ഓക്കെ, ഇതാണ് ചെക്കന്മാർ പറയുന്നത്. സംഭവം ചെക്കന്മാർ അവിടെ നിൽക്കുന്ന സമയത്ത് അയാൾ ചെക്കന്മാരെ കയറി തല്ലിയതാണെന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ ഇത് പ്രചരിക്കുന്നത് ഉപ്പാനെ തല്ലിയ മകൻ എന്നുള്ള രീതി. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇത് ഇത്തരത്തിലാണ് പ്രചരിക്കുന്നത് എങ്കിൽ വാട്സപ്പിൽ ഇത് പ്രചരിക്കുന്നത് വേറെ തരത്തിലാണ്. ഞാനിതുമായി ബന്ധപ്പെട്ട് വാട്സപ്പിൽ വന്ന മെസ്സേജ് ഒന്ന് വായിച്ചു തരാം. ഈ ഒരു മെസ്സേജ് എല്ലാ മാതാപിതാക്കൾ അറിയേണ്ടതും കാണേണ്ടതുമായ വീഡിയോ ആണ്. തലക്കടത്തൂർ പുഴയുടെ അടുത്ത് തോടരികിൽ കുറച്ചാളുകൾ ലഹരി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഒരാൾ അവരോട് നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, എന്താണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചതിന് പ്രായത്തെ പോലും മാനിക്കാതെ അനാവശ്യ വാക്കുകൾ ഉദ്ധരിച്ചും ഒരാളെ മർദ്ദിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതേ വീഡിയോ മറ്റൊരു വിഭാഗം വേറെ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്നാണ് സത്യാവസ്ഥ നിങ്ങൾ അറിയിക്കുന്നത്. ഓരോ മാതാപിതാക്കളും തൻ്റെ മക്കളെ അവിടെ പോകുന്നു, എന്ത് പോകുന്നു, എല്ലാ രക്ഷിതാക്കളും അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ കാലഘട്ടം വളരെ മോശമായ രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ജനറേഷൻ ചില വിഭാഗത്തെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും നമ്മുടെ മക്കളെ നമ്മൾ മാറ്റിയെടുക്കണം. ഇത്തരം ലഹരി മാഫിയകളിൽ നിന്നും നമ്മുടെ മക്കളെല്ലാം മാറ്റി നിർത്തുന്നതിന് വേണ്ടി എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. അങ്ങനെയുണ്ട്. എന്തായാലും ഈ ഒരു പ്രചരണത്തിന് ഒരു എക്സ്പ്ലനേഷനും ഈ പയ്യന്മാർ നൽകുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കേട്ടു നോക്കാം.
ഇത് കുറച്ച് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണം എന്താണ്, ഞങ്ങൾ ലഹരി ഉപയോഗിക്കാൻ പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഈ ലഹരി ഉപയോഗിക്കാൻ പോയതാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര ആൾക്കാർ കൂടി ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോകണ്ട. ഇതൊന്നും എന്താ ആൾക്കാർ നോക്കാത്ത, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത്ര ആൾക്കാരെ മുന്നിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചിരുന്നത്. അവരാണ് ലാസ്റ്റ് ഒന്നും ഞങ്ങളെ കൈക്കൽ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ വന്നതാണെന്നുള്ളത് മനസ്സിലായിട്ട് ലാസ്റ്റ് ഓരാണ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട പൊയ്ക്കോളി, ഇനി ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞയച്ചത് ഓരാണ്. ആ ഓർക്ക് കേസാക്കാനുള്ളല്ലേ ഉള്ളൂ ഇന്ന് ലഹരിൻ്റെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണം എന്താണ്, ഇൻ്റെ വാപ്പയാണത്, അതിൽ ഞാൻ പറയണത് കണ്ടിട്ട് ഇൻ്റെ വാപ്പയാണത്, വാപ്പാരോട് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്ന്. ഈ വീഡിയോ ഇടുന്നവരൊന്നും എന്താ സംഭവം എന്ന് പോലും അറിയില്ല. എന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ അയച്ചു വിടാൻ എല്ലാവർക്കും.
Tirur
ബാബില, ഇതൊക്കെ ഇങ്ങനെ ആവാനുള്ള ഒരൊറ്റ കാരണം എന്തായിരുന്നെന്നറിയോ? ആ വീഡിയോ പോയി. ആ വീഡിയോ എത്ര സെക്കൻഡ് വീഡിയോ അല്ലേ, ആ വീഡിയോ പോയിട്ട് ആ വീഡിയോ പോയത്തോടക്കം തന്നെ തലക്കടത്തൂർ അങ്ങാടിയിൽ ഏകദേശം ഇതായി. ചെക്കന്മാരുടെ ഇടയിലൊക്കെ വർത്താനായി, എന്ത് ചെങ്ങായിക്ക് അടി കുടുങ്ങി, ചെറിയ ചെക്കന്മാരുടെ അടി കുടുങ്ങി എന്നുള്ളതായി. മൂപ്പര് എന്നിട്ട് എന്താ കാട്ടിക്കണെന്ന് വെച്ചാൽ, മൂപ്പര് ചെയ്താണ് ആര് ചെയ്തെന്ന് അറിയില്ല. തലക്കടത്തൂർ മഹലിന്റെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്ത് ആ വീഡിയോ ഇട്ടുങ്ങാണ്ട് അതിൻ്റെ അടിയിൽ വലിയൊരു കുറിപ്പുണ്ടാക്കി, ഒരു ബന്ധമില്ലാത്ത കുറിപ്പ്, അതാണ് ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് എഴുതി ഉണ്ടാക്കിങ്ങാണ്ട് ആ സാധനം അങ്ങോട്ട് ഷെയർ ചെയ്ത്. അതാണ് എന്ത് എല്ലായിടത്തും പോയത്. എന്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് ആ ചെങ്ങാനെ ഇനി കിട്ടണം. ആ ചെങ്ങാനെ കിട്ടി കഴിഞ്ഞാൽ മൂപ്പർക്കെതിരെ ഇനി കേസ് കൊടുക്കണം.
തീർച്ചയായും ഇങ്ങനെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ പയ്യന്മാർ പറയുന്നത് ശരിയാണെങ്കിൽ യാതൊരു പ്രകോപനവും ഇല്ലാതെ തല്ലിയതിനും കേസ് കൊടുക്കേണ്ടതാണ്. ഈ കൊടുവാളൊക്കെ എടുത്ത് മക്കൾക്കെതിരെ വീശാന്നൊക്കെ പറഞ്ഞ് എന്താ ഞാനിതിനൊക്കെ പറയാ. എന്തായാലും പയ്യന്മാർ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, നമ്മെന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
ബാബില, പിന്നെ ഈ ചെങ്ങായി ഉണ്ടല്ലോ, എന്ത് ഈ വീഡിയോയിലുള്ള പ്രായമുള്ള ചെങ്ങായി, മൂപ്പര് അവിടുത്തെ വലിയ ഇതിന്റെ അത് ഈമാനിന്റെ അത് അങ്ങനെ ഇങ്ങനെ ഒന്നല്ല, സ്വന്തം കുടുംബക്കാരനെ കുത്തിയിട്ടാ വെട്ടിയിട്ടാ എന്തോ ജയിലിൽ പോയ ആളാണ് ബോസ്.
ആ ബെസ്റ്റ്. അങ്ങനെ ഒരാളാണെങ്കിൽ പിന്നെ പറയണ്ട, അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ വീണ്ടും ഇതേമാതിരി ഇയാൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വാളെടുത്ത് വെട്ടും. ഇവിടെ ഈ പയ്യന്മാരെ വെട്ടാൻ ഓങ്ങിയതാണ് അല്ലേ, പക്ഷെ അത് ചെയ്തില്ലെന്ന് മാത്രം. എന്തായാലും നമ്മൾ ഈ പയ്യന്മാരുടെ വേർഷൻ കേട്ടു. ഇനി ആ സംഭവം നടന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരാളുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്, നമ്മൾ എന്തായാലും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ പൊതുവേ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലീസിനെ വിളിച്ച് പോലീസൊക്കെ അവിടെ വന്ന് നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം പോലീസ് അവിടെ അങ്ങനെ അധികം ആൾക്കാരോട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള. പിന്നെ അതിൻ്റെ തലേന്നും ഇതേപോലെ തന്നെ കുട്ടികളൊന്ന് വെള്ളമടിച്ച് ആകെ സീനുകളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ മൂപ്പരെ വീട് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം മൂപ്പര് അവിടെ കാറ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് കാറെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മൂപ്പരങ്ങനെ പോകുന്ന സമയത്ത് മൂപ്പര് ചോദിച്ചതാണ്, നിങ്ങൾ ഇവിടെ ഉള്ളവരല്ലല്ലോ, എന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെയുള്ള രീതിയിൽ. കാരണം അവിടെ എല്ലാവരും വരുന്ന ആൾക്കാർ ചുമ്മാ ഇരിക്കാൻ വേണ്ടി വരുന്നല്ല, ഇതിനായിട്ട് വരുന്ന. കാരണം ഞാനവിടെ വീട്ടിൻ്റെ മുമ്പിൽ അവിടെ വീടുള്ള ഒരാളല്ലേ, ഞാൻ അവരെക്കാളും ഒരു 2-3 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. നമുക്കറിയാലോ ഇത് പൊതുവെ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ മൂപ്പര് അങ്ങനെ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്തിനാടാ ആ കറണ്ട് ആവശ്യം, എൻ്റെ പണിക്ക് പോകുന്നു. കാരണം ഇവരൊക്കെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ചെറിയ പ്രായമാണ്, ആ പ്രായത്തെ പരിഗണിച്ചിട്ടെങ്കിലും ഒന്ന് ഇതാവണ്ടേ. അപ്പോൾ ഒന്ന് പറഞ്ഞ് മൂപ്പരെ രണ്ടാമത്തിന് മൂപ്പരെ പിടിച്ചിട്ട് ഇവരെ കുയ്യിലേക്ക് തള്ളിയിട്ട് അവിടെ നിന്നിട്ട് മൂപ്പരെ കല്ലെടുത്ത് മൂപ്പരെ തലയിൽ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കല്ലെടുത്ത് അവരെ മൂപ്പരെ തലയിലേക്ക് ഇടാൻ നിൽക്കാം. അപ്പോൾ സ്വയംബോധത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനൊന്നും ആരും ചെയ്യാൻ നിൽക്കില്ല. അവരാ വിഷയം ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പതിയെ പോകാനേ നോക്കുള്ളൂ.
അങ്ങനെ മൂപ്പരോട് പറഞ്ഞ് ഈ ആരേശ വിളിക്കടാ, ഒക്കെ കയ്യിൽ കാണുന്നുണ്ടല്ലോ, അവരേശ വിളിക്കണം നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെ അനിയനാണത് ആ വീഡിയോയിൽ കാണുന്നത്, നിങ്ങൾ റെഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പരെ അനിയനെ വിളിക്കുന്നത്, അനിയന് വരുന്നത്. കാരണം സ്വാഭാവികമായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് മൂപ്പർക്ക് നല്ല കിട്ടിയിരിക്കണം, നമ്മൾ കാണുന്നുണ്ട് നല്ല അടി കിട്ടിയെന്ന്, അടി കിട്ടി ആ കുഴിയിലേക്ക് തള്ളിയിട്ടതാണ്. അങ്ങനെ വന്നിട്ട് അവർ അവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണോ കയ്യിൽ കിട്ടിയത് അതിട്ട് വന്നിട്ട് ആ കുട്ടികളെ അല്ലാതെ അവരെ ഇതാക്കുന്നല്ല, വടിയേറ്റ് അടിച്ച് അവരവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായം ഉണ്ട് കുട്ടികളെ ഭാഗത്തുനിന്നുണ്ടെങ്കിലൊക്കെ നമ്മളാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കും. കാരണം നമ്മളൊക്കെ ആ ഒരു ഏജിലുള്ള ആൾക്കാരാണ്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി. ആൾക്കാരുടെ ഒരു കുറച്ച് പ്രായത്തിൽ മൂത്ത ആൾക്കാരോട് എങ്ങനെ പെരുമാറാന്നുള്ള ഒരു ഇതെങ്കിലും വേണ്ടേ ഒരു പിള്ളേരാകുമ്പോൾ. അപ്പോൾ അതുമാത്രമല്ല, ഉദ്ദേശം മോശം തന്നെയാണ്. കാരണം പിള്ളേരവിടെ വന്നിട്ട് ഈ കഞ്ചാവ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നിൽക്കുന്ന ആൾക്കാർക്കിൽ എല്ലാവരും നല്ല ബോധത്തിലല്ല, അത് നമുക്കറിയാം. കാരണം നമുക്ക് അറിയുന്ന അവിടുന്ന് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ പോയിട്ടുള്ള പൈനാടി എന്നുള്ള നാട്ടിലുള്ള പിള്ളേരാണ്. അപ്പോൾ അവരിവിടെ വന്നിട്ട് എന്താ ചെയ്യുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും പെടാത്ത ആൾക്കാരോട് നിങ്ങൾ അഭിപ്രായം ചോദിക്കണം. ചുമ്മാ പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ള എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ കേൾക്കണം, കേൾക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ എല്ലാ ഭാഗത്തുള്ളതും കേൾക്കണം. ഈ അടി കിട്ടിയ ആൾക്കാരുടെ ഭാഗത്ത് നിങ്ങൾ കേൾക്കണം എന്നാ പറയില്ല. പൊതുവെ ആ നാട്ടിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ആരുടെങ്കിലും ജസ്റ്റ് ഒന്ന് തിരക്കുന്നത് നന്നായിരിക്കും. നമ്മളൊരു കാര്യം അറിയാത്ത ചുമ്മാ ഇടുന്നത്.
ഓക്കെ, ഇതാണ് ഇപ്പൊ സമീപവാസിയായിട്ടുള്ള ഒരാൾ പറയുന്നത്. പക്ഷേ രണ്ടുപേരുടെയും എക്സ്പ്ലനേഷൻ കേട്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഫെയർ ആയിട്ട് തോന്നിയത് ഈ ചെക്കന്മാരുടെ ഭാഗം മാത്രമാണ്. കാരണം ഇവിടെ സമീപവാസി പറയുന്നത് പയ്യന്മാർ നല്ലോണം അടിച്ചിട്ടാണ് വന്നത് എന്നുള്ളതാണ് അല്ലേ? അങ്ങനെ അടിച്ചിട്ട് വന്ന പയ്യന്മാരാണെങ്കിൽ ഒന്നെങ്കിൽ അവരുടെ കയ്യിൽ പൊതികൾ വല്ലതും കാണും അല്ലേ? അവിടെ കുറച്ച് പേര് കൂടി നിൽക്കുന്നുണ്ട്. ഉറപ്പായും പയ്യന്മാരുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചെടുക്കപ്പെടും, അത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാം അല്ലേ? അതല്ല അടിച്ച പയ്യന്മാരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ബിഹേവിയർ ആയിരിക്കും അവർ ചെയ്യുക, ഉറപ്പായിട്ടും അവർ പോലീസിൽ ഏൽപ്പിക്കും. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അപ്പൊ ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുന്ന സമയത്ത് പയ്യന്മാരുടെ ഭാഗത്തുള്ള ന്യായമുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും രണ്ടുപേരും അവരുടേതായ ഭാഗങ്ങൾ പറഞ്ഞു അല്ലേ? പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായി എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതാണ്. മര്യാദക്ക് പ്രചരിപ്പിച്ചതാണെങ്കിൽ ഓക്കെ. ഈ പറഞ്ഞ ഉപ്പാനെ തല്ലിയ മകൻ എന്നൊക്കെ രീതിയിൽ എന്ത് കണ്ടിട്ടാണ് ഇവർ പ്രചരിപ്പിച്ചത്? യാതൊരു അടിസ്ഥാനവും ഇല്ലാണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഈ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പൊ അവര് കാരണം കുറച്ച് പയ്യന്മാരുടെ ജീവിതമാണ് ഇല്ലാതായത്. ഇനിയിപ്പോ ഈ പയ്യന്മാർ പുറത്തിറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ ആ രീതിയിൽ അവരെ നോക്കൂലേ? ഉപ്പാനെ തല്ലിയ മകൻ എന്നുള്ള രീതിയിൽ എത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണത്. ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്ന ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇല്ല എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ജീവിതങ്ങളാവും ഇല്ലാതായി പോകുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും.